സാധുവായ രേഖകളില്ലാതെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയ ചൈനീസ് യുവതി പിടിയിൽ. മഹാരാജ്ഗഞ്ച് ജില്ലയിലെ ഇന്തോ നേപ്പാൾ അതിർത്തി വഴിയാണ് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഇന്ത്യ നേപ്പാൾ അതിർത്തിയോട് ചേർന്നുള്ള നൌട്ടാൻവ പ്രദേശത്തെ ബൈരിയ ബസാറിലെ ഒരു നടപ്പാതയിലൂടെ സ്ത്രീ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടു. പതിവ് പരിശോധനയ്ക്കിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരെ തടഞ്ഞു. കൂടാതെ തുടർന്ന് ആവശ്യമായ യാത്രാരേഖകൾ അവരുടെ കൈവശമില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സശസ്ത്ര സീമാബൽ ഉദ്യോഗസ്ഥർ അവരെ കസ്റ്റഡിയിലെടുത്തതായി ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പിന്നീട് പോലീസിന് കൈമാറി. അവർ അവരെ അറസ്റ്റ് ചെയ്തു. സ്ത്രീയുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ ഒരു സ്ലിപ്പിൽ നിന്ന് ചൈനയിൽ നിന്നുള്ള ഹുവാജിയാജി ആണെന്ന് തിരിച്ചറിഞ്ഞതായി നദൌണയിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പുരുഷോത്തം റാവു പറഞ്ഞു. അവരുടെ ജന്മസ്ഥലവും ഇന്ത്യയിലേക്കുള്ള അവരുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശവും നിർണ്ണയിക്കാൻ അന്വേഷണം നടത്തി വരികയാണ്. ഭാഷാ തടസ്സങ്ങൾ കാരണം ഇതുവരെ പ്രത്യേക വിവരങ്ങളൊന്നും ശേഖരിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇതുപോലെ നേരത്തെ ഇന്ത്യയിലേക്ക് നേപ്പാൾ വഴി നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ലീ ജിൻമോയ്ക്ക് നവംബറിലാണ് ബഹ്റൈച്ച് കോടതി എട്ട് വർഷത്തെ ശിക്ഷയും അൻപതിനായിരം രൂപ പിഴയും വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു ലീയെ റുബൈമഹയിൽ വെച്ച് എസ് എസ് ബി പിടികൂടിയത്. ബുദ്ധമതാനുയായികളെ പോലെ വസ്ത്രം ധരിച്ചായിരുന്നു ലീ എത്തിയത്. അന്നും പാസ്പോർട്ട് ചോദിച്ചതോടെയാണ് ലീ കുടുങ്ങിയത്. കയ്യിൽ പാസ്പോർട്ട് ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷോ ഹിന്ദിയോ മനസ്സിലാകുന്നുമുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലും അന്വേഷണത്തിലും ചൈനീസ് പാസ്പോർട്ട് ഇവരിൽ നിന്ന് കണ്ടെത്തി. രണ്ട് മൊബൈൽ ഫോൺ ചാർജറുകൾ, ചൈനയിലെ എ ടി എം കാർഡുകൾ, മതപരമായ പുസ്തകങ്ങൾ എന്നിവയും ലീയിൽ നിന്ന് പിടിച്ചെടുത്തു. കഴിഞ്ഞ മാസമാണ് സംഭവം നടന്നത്. അതേസമയം തന്നെ രണ്ട് ചൈനീസ് പൗരന്മാരെയാണ് കഴിഞ്ഞ മാസം പിടികൂടിയത്. അനധികൃതമായി വിസ ചട്ടങ്ങൾ ലംഘിച്ച് ലഡാക്കിലും ജമ്മു കാശ്മീരിലും പ്രവേശിച്ച ചൈനീസ് പൗരനായിരുന്നു ഏറ്റവും ഒടുവിലായി അന്ന് പിടിയിലായത്. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്നവരെയെല്ലാം പിടികൂടാൻ കർശന നിർദ്ദേശമാണ് കേന്ദ്രം നൽകിയിട്ടുള്ളത്. അതിനിടയിലായിരുന്നു ഒരു ചൈനീസ് പൗരൻ കൂടി അവസാനമായി പിടിയിലായത്. ഇരുപത്തിയൊൻപതുകാരനായ ഹു ഹോങ്ക്ലാത്തായ് എന്നയാളെയായിരുന്നു സൈന്യം അറസ്റ്റ് ചെയ്തത്. നവംബർ പത്തൊമ്പതിന് ടൂറിസ്റ്റ് വിസയിൽ ദില്ലിയിലെത്തിയ ഇയാൾ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാതെ സാൻസ്കാർ, കാശ്മീർ താഴ്വരയിലെ വിവിധ സ്ഥലങ്ങൾ എന്നിവയുൾപ്പെടെ നിയന്ത്രിത പ്രദേശങ്ങൾ സന്ദർശിച്ചതായാണ് ആരോപണം. പരിശോധനയിൽ ചൈനീസ് യുവാവ് പ്രദേശത്തെ സി ആർ പി എഫ് വിന്യാസത്തെക്കുറിച്ചും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ തിരഞ്ഞതായി ഫോണിലെ സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. വാരണാസി, ആഗ്ര, ന്യൂഡൽഹി, ജയ്പൂർ, സാരനാഥ്, ഗയ, കുശിനഗർ എന്നിവിടങ്ങളിലെ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനായിരുന്നു ഇദ്ദേഹത്തിന് വിസ അനുവദിച്ചിരുന്നത്. എന്നാൽ വിസ നിയമങ്ങൾ ലംഘിച്ച് യുവാവ് ലഡാക്കിലും ജമ്മു കാശ്മീരിലും പ്രവേശിക്കുകയായിരുന്നു. നവംബർ ഇരുപതിനാണ് യുവാവ് ലേയിലേക്ക് വിമാനം കയറിയത്. ലേ എയർപോർട്ടിലെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യാതെ നിയമലംഘനം നടത്തി. ലേയിൽ തുടങ്ങിയ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇയാൾ സാൻസ്കാർ മേഖലയിലും ഹിമാലയൻ പട്ടണത്തിലെ പ്രധാന സ്ഥലങ്ങളിലും സന്ദർശനം നടത്തി. ഡിസംബർ ഒന്നിന് ഇയാൾ ശ്രീനഗറിലെത്തി. അവിടെ രജിസ്റ്റർ ചെയ്യാത്ത ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. ഹർവാനയിലെ ഒരു ബുദ്ധമത തീർത്ഥാടന കേന്ദ്രവും ഇയാൾ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയിലെത്തിയ ശേഷം ഹു ഒരു ഇന്ത്യൻ സിം കാർഡ് സ്വന്തമാക്കിയതായും കണ്ടെത്തിയിരുന്നു. ഇത് ഇയാളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംശയം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. Web desk Karma News.